ഫാൽക്കെ ലൈബ്രറി പുതിയാപ്പ് വനിതാവേദി നടത്തിവരുന്ന വീട്ടുമുറ്റത്തെ പുസ്തക വായനാ സംരംഭത്തിന്റെ ഒന്നാം വാർഷികം കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
2023 മെയ് മാസത്തിൽ കവി ശിവദാസ് പുറമേരി തിരികൊളുത്തിയ വീട്ടുമുറ്റത്തെ പുസ്തക വായന വിജയകരമായ ഒന്നാം വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. പുതിയാപ്പ് എം ദാസൻ സ്മാരക ഹാളിൽ നടന്ന വാർഷിക പരിപാടി കവിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരായിട്ട് പ്രബുദ്ധ കേരളത്തിലെ സാക്ഷരർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ നിരക്ഷരർ ഉയർന്ന രാഷ്ട്രീയ വിവേകമാർജിച്ച് പുനരുത്ഥാനത്തെ നേരിട്ട് ഉത്തരേന്ത്യയിൽ പുതിയൊരു മാറ്റത്തിൻ്റെ പ്രതീക്ഷയുടെ വിളക്ക് കൊളുത്തുമ്പോൾ, സാക്ഷര കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനത്ത് പുനരുത്ഥാനത്തിൻ്റെ ചക്രവർത്തി പ്രജാക്ഷേമ തൽപരനായി എഴുന്നള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു ദുർഗതി. ദുർഗതി എന്ന് ഞാൻ പറയുന്നത്, ഞാൻ ആ ചാണകക്കുഴിയിലേക്ക് ഇറങ്ങേണ്ട ആളാണ്. എനിക്ക് മലപ്പുറത്ത് ഇറങ്ങിയാൽ ആ ചാണകക്കുഴിയാണ്. ഞാനും കൂടി പ്രതിയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം സുനിലിന് വേണ്ടി ഒരുപാട് അവിടെയൊക്കെ നടന്ന് പ്രസംഗിച്ചെങ്കിലും ഈ പ്രസംഗമൊക്കെ തലയ്ക്ക് മീതെ പോവുകയാണ്. പുനരുത്ഥാന രാഷ്ട്രീയം അവരുടെ സാംസ്കാരിക പരിപാടി കുറേ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അത് നവോത്ഥാന വിരുദ്ധമാണ്. രണ്ട് ധാരകൾ ഞാൻ വളരെ പരത്തിയൊന്നും പറയുന്നില്ല. കേരളത്തിൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിനെ ഇന്ന് കാണുന്ന വിധത്തിൽ ഈ ഫാൽക്കെ ലൈബ്രറി അടക്കമുള്ള നിങ്ങളടക്കമുള്ള മനുഷ്യരെ രൂപീകരിച്ചെടുക്കുന്നതിൽ രൂപീകരിച്ചെടുത്ത പ്രധാനപ്പെട്ട ഒരാശയലോകം നവോത്ഥാനത്തിൻ്റെ ആശയലോകമാണ്. നവോത്ഥാനത്തിൻ്റെ ആശയലോകങ്ങളെ ഏറ്റെടുത്തുകൊണ്ടാണ് സംഘടനകൾ, ഓർഗനൈസേഷൻസ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായത്. ഇന്ന് പുതിയ ഓർഗനൈസേഷൻസ്, ഇന്നല്ല, കുറച്ചു കാലമായി പുനരുത്ഥാനത്തിൻ്റെ ആശയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അത് വിശ്വാസവും അന്ധവിശ്വാസവും കേന്ദ്രീകരിച്ച് കുറച്ചു വർഷങ്ങളായി കുറച്ച്
പരിപാടിയിൽ വി തങ്കമണി അധ്യക്ഷയായി. ചടങ്ങിൽ എം ജനാർദ്ദനൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. രണ്ടാമൂഴം പുസ്തകത്തെ മുൻനിർത്തി B Akhila, Soumya MTK, Bindu SD, Neetha R എന്നിവർ സംസാരിച്ചു. കവി പ്രദീപ് തിരുവള്ളൂർ കവിതകൾ അവതരിപ്പിച്ചു. തുടർന്ന് വനിതാവേദി പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിന് പി പി ലീബ സ്വാഗതവും ബി അഖില റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ വി ഷീന നന്ദി പറഞ്ഞു.